Hi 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 hi. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു അല്ലേ? സൂപ്പർ.
യെസ് യെസ്, എല്ലാവരും കാണാൻ പറ്റിയതിൽ സന്തോഷം.
നക്ഷത്ര ചേച്ചി, Okay thank you, thank you ചേച്ചി, thank you, thank you, thank you.
All the best and happy new year. എല്ലാ മീഡിയസിനും ഒരുമിച്ച് ഇപ്പോഴാണ് കാണുന്നത്. So happy new year. Bye, thank you. എല്ലാം അടിപൊളി. യെസ്, മമ്മൂക്കെ കണ്ടു, ചാക്കോച്ചനെ കണ്ടു, ദുൽഖർ വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടു.
മമ്മൂക്കനെ കണ്ടിരുന്നോ?
എല്ലാവരും ഉണ്ടല്ലേ?
Yeah, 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 bye, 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 bye.
Bye.
ബ്ലോക്കായി, ബാക്കിൽ ബ്ലോക്കായി.
Thank you, thank you.
ശരി കേട്ടോ. Everything is super. Yeah, bye bye bye. Thank you.
അടിപൊളി കാറാണ് കേട്ടോ.
Oh.
ചേട്ടാ, എന്തെങ്കിലും വിശേഷം?
സുഖായിരിക്കും, സുഖായിരിക്കും. എന്തൊക്കെയുണ്ട്?
നല്ല നല്ല
എന്താണ് വിശേഷം?
Happy new year.
Happy new year.
Happy new year.
കേട്ടോ.
കണ്ട് ഈ പുതിയ പടം
പുതിയ നമ്മുടെ ജിത്തു ജോസഫിന്റെ നുണക്കുഴി നടക്കുന്നു.
വാ ആ ഉടനെ ഓക്കെ.
പിന്നെ ദിലീപിന്റെ തങ്കമണി. അങ്ങനെ മൂന്നാലെണ്ണം റിലീസ് ആവാനുണ്ട്.
കുറെ നാളായി കണ്ടിട്ട്, ഒരുപാട് നാളായി കണ്ടിട്ട്.
എന്തോ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ.
All the best, all the best, all the best.
Thank you ചേട്ടാ. കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
All the best. ഏ സൂപ്പർ അല്ലേ?
കല്യാണം അടിപൊളിയായിരുന്നു. Thanks ചേട്ടാ.
കാണാം.
Thank you.
Thank you, thank you, thank you, thank you ചേട്ടാ.
Hi, bye, good night.
എന്നെ മനസ്സിലാ, എന്റെ ഓർമ്മയുണ്ട്. അതിന് ഓർമ്മ.
Hi. അറിയില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ നീ
Fz Media.
Hi madam, ma'am, hi.
ഇല്ല ഇല്ല, അത് കേറ്റൂല,
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
കേറ്റൂല.
അവിടെ അവിടെ.